നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും കർമ്മ നേരിടേണ്ടി വരുന്നവരാണോ, നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണോ എന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് കേട്ടോ നമ്മൾ റീഡിങ്സ് എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നമ്മളൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ, നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഒരിക്കലും നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ഏത് മനസ്സോടു കൂടിയാണോ എന്ത് ചിന്തയോടു കൂടിയാണോ ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത് അതുപോലെയായിരിക്കും ആ ഒരു കാര്യം നമ്മളിലേക്ക് വന്ന് തീരുന്നതെന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾക്ക്, ചില ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരമായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ബ്ലോക്കേജ് മാറി പോകുവാനും നിങ്ങൾക്കൊരു നേർവഴി, അതായത് നിങ്ങൾക്ക് ശരിയായൊരു പാത കാണിച്ചു തരാനുമാണ് ഓരോ ടാറോ റീഡിങ്സുകളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. പിന്നെ ബ്ലോക്കേജുകൾ, നെഗറ്റീവ് എനർജികളുടെ ഇതൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കതിനുള്ളൊരു പോംവഴിയും പറയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജനറൽ റീഡിങ്സിനിങ്ങനെ റീഡിങ്സുകളെല്ലാം എപ്പോഴും ഗൈഡൻസായിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് നോ പോകാം. നമുക്ക് നിങ്ങൾ എന്തെങ്കിലും കർമ്മ നേരിടുന്നുണ്ടോ, നേരിടേണ്ടി വരുമോ എന്നുള്ള ചോദ്യത്തിൽ ഫസ്റ്റ് തന്നെ ജഡ്ജ്മെൻറ്റ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഇതിനകത്തൊരു അസ്ട്രോളജിക്കൽ സൈൻ എനർജി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒക്ടോബർ മാസക്കാരെയും ജനുവരി മാസക്കാരുടെയും എനർജികൾ വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും നമുക്കിതിനകത്ത് വളരെയധികം കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും മറ്റെല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ജഡ്ജ്മെൻറ്റ് എനർജിയിലാണ് നിൽക്കുന്നത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ്. അതായത് തീർച്ചയായിട്ടും കർമ്മ നേരിടുന്നുണ്ട്. ഓവറോൾ എനർജിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കർമ്മകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ, മറ്റുള്ളവരുടെ സംശയങ്ങൾക്കിടയാകപ്പെട്ടിട്ടുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ വളരെയധികം ശക്തമായിട്ടൊരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയാൽ, നിങ്ങൾ എന്തിനാണോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതല്ലെങ്കിൽ അതൊരു വ്യക്തിബന്ധത്തിലായിക്കോട്ടെ ജോലിയിലായിക്കോട്ടെ, നിങ്ങളുടെ ഒരു ഇമോഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായും സമർപ്പണ ബോധത്തോടു കൂടി ഏത് സിറ്റുവേഷൻസിനെയും കാണുകയുള്ളൂ. അതല്ലാണ്ട് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ എനർജി അല്ല നിങ്ങളുടേത്. നിങ്ങൾ എന്ത് കാര്യത്തിൽ ചെന്നാലും എന്ത് കാര്യത്തിനോട് കണക്ട് ചെയ്താലും അവിടെ നിങ്ങളുടെ നൂറ് ശതമാനവും കൊടുക്കുന്ന, അതല്ലെങ്കിൽ അതാണ് പിന്നെ ലോകമെന്ന്, അതായത് നിങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു ഇമോഷൻസ്, ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു റിലേഷൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തിക്കാണെങ്കിൽ ആ പേഴ്സണ് നിങ്ങളുടെ ഇമോഷൻസിനെ ശ്വാസം മുട്ടിക്കുക, അതായത് നിങ്ങളവരെ അത്രത്തോളം അങ്ങോട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഓവർ തിങ്കിങ് ചെയ്യുന്ന, അതായത് വരും വരായികളെക്കുറിച്ചും വേണ്ടാത്ത പല കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് ഇരിക്കുന്നിടത്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നെഗറ്റീവിനെ കണക്ട് ചെയ്തെടുക്കും. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ എനർജി വരും. ചീറ്റിങ് ചെയ്യുകയാണോ, സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇതെനിക്ക് ആക്യുറേറ്റ് ആണോ, ഇതെനിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണോ, ഇതിലെനിക്കൊരു സക്സസ് ഉണ്ടാവും, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം എനർജി, അങ്ങനെയുള്ള ഓവർ തിങ്കിങ് നിങ്ങളെ വളരെയധികം ശക്തമായിട്ട് പിടികൂടുന്നൊരു വ്യക്തിയാണ്. മാത്രവുമല്ല നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എന്ത് കാര്യം വന്നാലും നിങ്ങളൊരു മിതത്വം, അതായത് ഏറ്റവും ഒരു ഒതുക്കത്തോടു കൂടി, അതായത് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് കയ്യിലൊതുങ്ങുന്ന, അതല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. നിങ്ങൾ ഇമോഷണലി എപ്പോഴും പെയിൻഫുള്ളായിരിക്കും. ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് എനർജിയാണ്. എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വിട്ടുപോകേണ്ടി വരിക, അതല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളിൽ കോൺഫ്ലിക്റ്റുകൾ, ആരുമായിട്ട് ഇടപെട്ടാലും പെട്ടെന്ന് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് നിങ്ങളോട് മത്സരിക്കാനായിട്ട് ഒരുപാട് പേര് ഇറങ്ങി വരും. നിങ്ങൾ എവിടെയാണോ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, എവിടെയാണോ നിങ്ങളൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ശ്രമിച്ചു തുടങ്ങുന്നത്, അവിടെ നിങ്ങൾക്കൊപ്പം മത്സരിക്കാനായിട്ട് തീർച്ചയായിട്ടും ഒന്നിലധികം വ്യക്തികളുണ്ടാകും. തടസ്സങ്ങൾ വരു വരുത്തി തീർക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നൊരു ബന്ധത്തിൽ പെട്ടെന്ന് ഒരു സ്റ്റക്ക് എനർജി വന്നു ചേരുക. നിങ്ങൾക്കറിയില്ല ഇത് സംഭവിക്കുന്നത് എന്താണ്, ഇങ്ങനെയുള്ള ഈ ഒരു മായ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോകുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും. എപ്പോഴും ദൈവിക കരം നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഴ്ചയ്ക്കൊപ്പം തന്നെ ഉയർച്ചയും നിങ്ങളുടെ ലൈഫിൽ കണക്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഓവറോൾ എനർജിയിൽ തീർച്ചയായിട്ടും കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുകയും കർമ്മ നേരിടുകയും നേരിട്ട് കഴിയുകയൊക്കെ ചെയ്ത വ്യക്തികൾ ഇനിയും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കർമ്മകളെ നേരിട്ട് തന്നെ, അതായത് നിങ്ങൾക്ക് പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവുമാകുന്ന സാഹചര്യങ്ങൾ, കയറ്റ ഇറക്കങ്ങളോടുകൂടി തന്നെ എൻഡിങ് ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് ആണ് കേട്ടോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഇന്നത്തെ എനർജിയിലുള്ള വ്യക്തികളുടെ ഒരു അവസ്ഥ. ചില വ്യക്തികളെ സംബന്ധിച്ച് അവർക്കൊരു കയറ്റം വന്നാൽ പിന്നെ കുറേ കാലങ്ങളോളം അവർക്ക് ആ ഒരു സ്ഥാ ആ ഒരു എനർജി അങ്ങനെ കണക്ട് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയവർക്ക് ഒരു കയറ്റം വന്നാൽ ഉടൻ തന്നെ അവർക്ക് ഉള്ളിൽ തന്നെ അത് ഫീൽ ചെയ്യും. അതായത് ഒരു ഇൻറ്റ്യൂഷൻ പവറുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്കൊരു കയറ്റം വരുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇറക്കം സംഭവിച്ചു പോകും. അതായത് അതിനെ ഒന്ന് ആസ്വദിക്കാനോ അനുഭവിക്കാനോ ടൈം കിട്ടാതെ പോകുന്ന രീതിയിൽ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജി നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് നമുക്ക് മൊത്തത്തിൽ പറയുമ്പം നിങ്ങൾ ആ ഒരു അവസ്ഥയെ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോവുക. ആ ഒരു പെയിനാകുന്ന സാഹചര്യങ്ങളെയും നഷ്ടങ്ങളെയും എല്ലാം ആസ്വദിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്വ അതിനൊപ്പം തന്നെ കയറ്റവും വരുന്നത് കൊണ്ട് അതിനെ നല്ല രീതിയിലൊരു ഈക്വലായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്ത് പോസിറ്റീവായിട്ട് കണ്ടു തുടങ്ങിയാലെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്ന വ്യക്തികളാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥന, അതായത് ഡിവൈനെ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ റിലീജിയൻ പരമാകുന്ന കാര്യങ്ങളിൽ വിശ്വാസമുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ മൂത്ത വ്യക്തികളിൽ നിങ്ങളെക്കാളും ഒരു പ്രായം കൂടിയ മറ്റു പേഴ്സണോട് റെസ്പെക്റ്റും ദയയും സ്നേഹവും എല്ലാം ഫീൽ ചെയ്യുന്ന അനുകമ്പയുള്ള പേഴ്സണാലിറ്റിയോട് കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതായത് ആരുടെ മുന്നിൽ നിങ്ങൾ ഒന്നും ഒരിക്കലും ഓപ്പൺ ചെയ്യാറില്ല, അതായത് മനസ്സ് തുറന്നൊന്നും പറയാറില്ല. നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെ നിങ്ങൾ ശരിക്കും നിങ്ങളിൽ തന്നെ ഒതുക്കി തീർക്കുന്നു, ഹൈഡിങ് ചെയ്ത് കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം ഈ ഒരു ഹൈഡിങ് എനർജി നിങ്ങൾ എന്നാ ലൈഫിൽ കൊണ്ടുപോകാനുള്ള കാരണം നം നിങ്ങളുടെ മനസ്സ് തുറന്ന് എവിടെയാണോ ഇൻവോൾവ് ആകുന്നത്, നിങ്ങളുടെ മനസ്സ് തുറക്കുന്നത് എവിടെയൊക്കെയാണോ അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് ആ ഒരു മാറ്റി നിർത്തൽ, അവഗണന തന്നെയായിട്ടാണ് കാണുന്നത്. ബാഡ് സിറ്റുവേഷൻസുകളെ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, മോശമാകുന്ന ടോക്കിംഗ് എനർജി, അതായത് മറ്റുള്ളവർ നമ്മളെ മാറ്റി നിർത്തുന്നത്, ചെറുതാക്കുന്നത്, കുറ്റപ്പെടുത്തുന്നത്, പരിഹസിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി പലവട്ടം വന്നതുകൊണ്ടാവാം നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻ, ഈ ഒരു ലൈഫിൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു വ്യക്തികളോടും ഇമോഷൻസിനെ പുറത്ത് കാണിക്കാതെ, ഇമോഷൻ, നിങ്ങളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെ നിങ്ങൾ പറയാതെ ഉള്ളിലൊതുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പവർഫുള്ളായ, അതായത് നല്ലൊരു എഡ്യൂക്കേറ്റഡായ പേഴ്സണാലിറ്റിയോട് കൂടിയവർ, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങൾ, നിങ്ങൾ ഏത് കർമ്മ നേരിട്ട് കൊണ്ടിരുന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് ഒന്നെങ്കിൽ മുൻകൂട്ടി ഒരു സിഗ്നൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ മനസ്സിലാക്കാനുള്ളത്, നല്ലതായാലും ചീത്തയായാലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പവർഫുള്ളായ ഒരു മൈൻഡ് നിങ്ങൾക്കുണ്ട് എന്നത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം. അതുപോലെ ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുടെ എനർജി വളരെ ശക്തമായിട്ട് മോട്ടിവേഷൻ ചെയ്യുന്നവർ, ടീച്ചിങ് ഫീൽഡ്, അതുപോലെ മറ്റുള്ളവർക്ക് ഒരുപാട് സപ്പോർട്ടിങ് ചെയ്യുന്ന, അതായത് ഇപ്പോൾ പറയില്ലേ ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ളവർ, നിങ്ങളെക്കൊണ്ട് കഴിയും പോലെ ചെറിയ രീതിയിലാണെങ്കിലും അത് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെയൊക്കെ എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കണക്റ്റഡ് ആണ് കേട്ടോ. അതായത് സിംഗിളായിട്ടുള്ള വ്യക്തികളുടെ എനർജിയാണ്. അതായത് ഏജ്ഡ് ആയിട്ടും ഒരു പ്രായം കഴിഞ്ഞിട്ടും ലൈഫിലൊരു പാർട്ട്ണർ എനർജി ഇല്ലാതെ സിംഗിളായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ഒരു കർമ്മയാണ് കേട്ടോ. ഈ ഒരു ജന്മത്ത് നിങ്ങൾ പല രീതിയിൽ ഒറ്റപ്പെടലിൻ്റെയൊക്കെ ഒരു എനർജി കണക്റ്റ് ചെയ്യുകയും ഒരുപാട് എക്സ്പീരിയൻസുകൾ നേടേണ്ടി വരുന്നതായിട്ടും, അതുപോലെ തന്നെ ഇപ്പോൾ പാർട്ട്ണർ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരു ഒറ്റപ്പെടലിലാണ്, ഒറ്റയ്ക്ക് എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെയും ഫെമിനിയൻ എനർജിയുടെ, അതായത് ഒരു മെയിൽ എനർജി ആയിക്കോട്ടെ ഒരു മസ്കുലൻ എനർജി ആണെങ്കിലും നിങ്ങളുടെ മനസ്സൊരു ഫെമിനിയൻ എനർജിയാണ്. അതായത് അത്രത്തോളം ഒരു മാതൃഭാവത്തോടു കൂടി നിൽക്കുന്ന എനർജിയിലൂടെ കടന്ന്, കരുണയുള്ള എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. പ്രതീക്ഷകൾ ഒരുപാട് നിങ്ങളുടെ ലൈഫിലേക്കുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഫ്യൂച്ചർ ലൈഫിൽ സക്സസ്, ഫ്യൂച്ചറിൽ എങ്ങനെയൊക്കെ ലൈഫിനെ കൊണ്ടുപോകണം, ആരെയൊക്കെ സപ്പോർട്ടിങ് ചെയ്യണം, ഒരു മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനായിട്ട് തീരണം എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇമോഷൻസും വളരെ ശക്തമായിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഏതൊക്കെ കർമ്മങ്ങളെ നേരിട്ടാലും എന്തെല്ലാം പ്രശ്നങ്ങളെ അതിജീവിച്ചാലും നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഫ്യൂച്ചർ നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന ഫ്യൂച്ചർ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാതയിലൂടെ കടന്നു പോകുമ്പോൾ, നിങ്ങളൊരു ഹോപ്പുണ്ട് എന്ന് ചിന്തിക്കുന്ന ഏത് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയെല്ലാം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കർമ്മകൾ നേരിടേണ്ടി വരും. ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നമ്മൾക്കൊരു കരിയർ പാത ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു പാഷൻ എനർജി ആയിക്കോട്ടെ, അവിടെയൊക്കെ നിങ്ങൾക്കൊരു ലോസ് എനർജി നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ കുടുംബ ബന്ധമായിട്ടൊക്കെ ജീവിച്ച്, അതായത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധം, മക്കൾ എല്ലാമായിട്ട് കണക്ട് ചെയ്തിട്ട് പോലും നിങ്ങൾക്കൊരു എലോൺ എനർജിയിൽ, ഒറ്റപ്പെടലിൽ, അതെല്ലാം ഇപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കവിടെ ഒരു ഒറ്റപ്പെടലിൻ്റെ എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസിലേക്ക് ഒരു വ്യക്തി എബ്രോഡ് പോലെയൊക്കെ ആയിരിക്കാം ഫാമിലി ലൈഫ് കടന്നു പോകുന്നത്. അപ്പം നിങ്ങളുടെ ഒരു കർമ്മ എന്ന് പറയുന്നത് ഫാമിലി ജീവിതത്തിൽ പോലും കണക്റ്റഡ് ആയിട്ട് കടന്നു പോകുന്നുണ്ട്. അതൊക്കെ കർമ്മ എനർജി ആയിട്ട് കാണുക, അതിനൊക്കെ ഒരു ടൈം പീരീഡേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങളുടെ ആ ഒരു കർമ്മ, അതായത് ഫാമിലി പരമാകുന്ന ഒരു സെപ്പറേഷൻ പീരീഡ്, ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടൈം കഴിയുമ്പം മാറി നിങ്ങളുടെ ജീവിതം ഏറ്റവും പോസിറ്റീവ് ഉള്ളതും ഒരു മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ എനർജി ഉള്ളതുമായി തീരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ജീവിതത്തിൽ പുതിയ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫാമിലി, കുടുംബം, ബന്ധവുമായിട്ട് ജീവിക്കുന്ന വ്യക്തികളിപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെയോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയോ ഒറ്റപ്പെടലിനെയൊക്കെ നിങ്ങൾ നേരിടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കും. മറികടക്കാനുള്ള ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ എഫോർട്ടിങ് എനർജി, കരിയർ പാതയിലായിക്കോട്ടെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിലായിക്കോട്ടെ വളരെയധികം എഫോർട്ടിങ് എടുത്തിട്ടും നിങ്ങൾക്കൊരു ഉയർച്ചയില്ല. അവിടെയും എപ്പോഴും നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണ് എങ്കിൽ എഫോർട്ടിങ് മാത്രം, അതായത് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ലോങ് പീരീഡ്, അതായത് വളരെയധികം പൂർണ്ണതയോടുകൂടി ഒരു ഫ്യൂച്ചർ എനർജിയിലേക്കൊരു വലിയ സക്സസ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടും എത്താൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു മിതത്വം, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകളെ നിങ്ങൾ കാണാതെ നിങ്ങളാ ഒരു ചെറിയ നിങ്ങളിൽ മാത്രം ഉൾവലിഞ്ഞ് നിങ്ങളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങളാ ഒരു ചെറിയ രീതിയിൽ ഉള്ള ആ ഒരു ഒരു എന്താ പറയുക ഒരു മിഡിൽ ക്ലാസ് എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതും നിങ്ങളുടെ ജീവിതത്തിലൊരു കർമ്മ തന്നെയാണ്. കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾക്കൊരിക്കലും ഏറ്റവും താഴേക്കും പോകാൻ പറ്റുന്നില്ല, ഏറ്റവും ഉയരത്തിലേക്കും പോകാൻ പറ്റാതെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് അതൊരു കർമ്മയാണ്. പക്ഷെ അതിനെ ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നുണ്ട്, ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്, പുതിയ പുതിയ കോൺട്രാക്റ്റ് എനർജികളിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ട്. ന്യൂ പ്രോജക്റ്റ്, ന്യൂ പ്ലാനിങ് എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പക്ഷേ നിങ്ങൾ അവിടെയെല്ലാം ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്നത് വളരെ മെച്യൂരിറ്റിയോട് കൂടി മറ്റുള്ളവരെ ഓവറായിട്ട് നിങ്ങൾ സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ നൽകുന്ന ആ ഒരു പ്രവണത, അതായത് ഇമോഷണൽ പരമായിട്ട് നിങ്ങളൊരു അടിമയായി പോയിരിക്കുന്നു. ഇമോഷൻസിൻ്റെ പരമായിട്ട് ബന്ധങ്ങളുടെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾ ഒരു അടിമ എനർജിയെ പോലെ നിൽക്കുന്ന, അതായത് നിങ്ങൾക്കുള്ളതിൽ കൂടുതൽ നിങ്ങൾ നൽകേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, അതൊരു കർമ്മയിലൂടെ കടന്നു പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കേണ്ടത് നിങ്ങളൊരു മിതത്വം, അവിടെയും ഒരു പരിധിക്കപ്പുറത്തേക്ക് നിങ്ങളൊരു കാര്യങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്നതാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇമോഷൻസ് ആണ് കേട്ടോ. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിൽ പല സാധ്യതകൾ വന്നിട്ട് പോലും നിങ്ങൾക്കൊരു ബർഡൻ ഫീൽ ചെയ്യുന്നു. ഇമോഷണൽ പരമാകുന്ന ചില എനർജികളെ നിങ്ങൾക്ക് ബർഡനായിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ച ചീറ്റിംഗ് എനർജി, ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ ബന്ധങ്ങളിൽ നിന്നോ ഒക്കെ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചീറ്റിംഗ് നേരിട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻസ്, അങ്ങനെയുള്ള കർമ്മകളെ നേരിട്ടത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ കാര്യത്തെയും സംശയത്തോടു കൂടി, സംശയദൃഷ്ടിയോടുകൂടി കാണേണ്ടി വരുന്നു. ഒരു ഈഗോ എനർജിയിൽ, അതായത് ഇമോഷൻസിനെ കുറേ വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഹീലായി പോയിരിക്കുന്നു. അതായത് നിങ്ങൾ മുഖം തിരിച്ച് നിൽക്കുന്നു, ഇമോഷണൽ പരമാകുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മുഖം തിരിച്ച് നിൽക്കുന്നു. അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായ ബർഡനാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഇച്ചിരി ഈഗോ എനർജിയിലേക്ക് നിങ്ങൾ മാറേണ്ടതുണ്ട്. ഈഗോ മാത്രമല്ല, നിങ്ങൾക്കിടെ പേഴ്സണാലിറ്റിക്ക് നിങ്ങളൊരു റെസ്പെക്റ്റ് കൊടുക്കേണ്ട എനർജിയിലേക്ക് മാറണമെന്നാണ് കാണുന്നത്. അതുപോലെ ടീം വർക്ക് പോലെയോ മറ്റുള്ളവരുടെ എപ്പോഴുമുള്ള ഗൈഡൻസിൽ പെട്ട് നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒന്നിലധികം അവസരങ്ങൾ, മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ബ്ലെസ്സിങ്സോട് കൂടിയ സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പക്ഷേ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആരോടൊക്കെയാണോ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന അവരിൽ നിന്ന് ലഭിക്കുന്ന എനർജി പോസിറ്റീവാണോ എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അത് പോസിറ്റീവ് അല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എത്രയും വേഗം എസ്കേപ്പ് ആവുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ പേരൻറ്റിങ് എനർജിയിൽ പോലും നെഗറ്റിവിറ്റി ശക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നമുക്കെപ്പോഴും നമ്മുടെ പേരൻസ് നമുക്ക് പോസിറ്റീവാണ് എന്ന് പറയാൻ പറ്റില്ല. അവരും നിങ്ങളും തമ്മിലുള്ള ജന്മസമയങ്ങളുടെ പ്രശ്നങ്ങൾ, ജന്മസമയങ്ങളുണ്ട് നമുക്കൊക്കെ. ആ ഒരു ടൈമിൻ്റെ എനർജി വെച്ച് തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകും. അവർ അവരോട് പറഞ്ഞ് അവരുടെ അനുഗ്രഹം വാങ്ങി പോകുമ്പം പോലും നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് വളരെയധികം അപകടങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. അത് ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, അത് നിങ്ങളും അവരും തമ്മിലുള്ള ഊർജത്തിൻ്റെ പ്രോബ്ലംസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങൾക്ക് സംഭവിക്കുന്ന നെഗറ്റീവാകുന്ന, അതായത് തടസ്സങ്ങളായിക്കോട്ടെ, അപാന നെഗ നഷ്ടങ്ങളായിക്കോട്ടെ, മനസ്സിലാക്കി ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്മാറാൻ നോക്കുക. അതുപോലെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിൽക്കുന്നവരിൽ എല്ലാവരും നിങ്ങൾക്ക് നന്മ വരാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം അവിടെ എല്ലാം നല്ല രീതിയിലൊരു ബ്ലോക്കേജും ബ്ലാക്ക് എനർജിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇമോഷണൽ പരമായിട്ട് എവിടെയെങ്കിലും ബന്ധനം പോലെ നിൽക്കുന്നുവെങ്കിൽ എസ്കേപ്പ് ആവുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അതെല്ലാം ഒരു കർമ്മ ബേസിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നതാണ്. അവരും പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളെ കാണുന്നു, നിങ്ങളും അവരെ പോസിറ്റീവായിട്ട് കാണുന്നു. പക്ഷെ karma energy, past life karma energy വെച്ച് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ നെഗറ്റിവിറ്റി മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ എന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു തിരിച്ചറിവ്, കാരണം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പലവട്ടം നിങ്ങളത് അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ എസ്കേപ്പ് ആയാൽ, ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീബർത്ത് എനർജി, വലിയൊരു സക്സസ് എനർജിയാണ് വരാൻ പോകുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ വരും. അതുപോലെ കുറേ ആളുകളെ കണക്ട് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്കൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി, അതായത് നിങ്ങളുടെ ഫാമിലിയെയും ബന്ധങ്ങളെയും വിട്ട് നിങ്ങൾക്കൊരു ലൈഫിൽ വിജയം കാണാനായിട്ടും ഫിനാൻഷ്യൽ പരമായിട്ട് നല്ലൊരു സ്റ്റെബിലിറ്റിയിലെത്താൻ വേണ്ടിയിട്ടൊക്കെ ഒരു ബന്ധങ്ങളെ വിട്ടുമാറി പോകേണ്ടതായിട്ട്, അതായത് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു എനർജി, ഒരു എയർ ട്രാവലിംഗ് എനർജിയിലൊക്കെ നിങ്ങൾ കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസിലാണ് കാണുന്നത്. അതെല്ലാം നിങ്ങളുടെ കർമ്മയാണ്. നമ്മളുടെ ഫാമിലിയോടൊത്തും നമ്മുടെ കൂടെയുള്ള ഉള്ള വ്യക്തികളോടുമൊത്തുമൊക്കെ ഒരുമിച്ച് ജീവിച്ച് സുഖസന്തോഷങ്ങൾ ദുഃഖങ്ങളാണെങ്കിലും അനുഭവിക്കാൻ പറ്റാതെ ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് എല്ലാവരെയും വിട്ടുപോകേണ്ടി വരുന്ന ആ ഒരു കാര്യങ്ങൾ പോലും ഒരു കർമ്മയെ ബേസ് ചെയ്തുള്ളതാണ്. അതുമെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. തടസ്സങ്ങളും കോൺഫ്ലിക്റ്റുകളും ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്ന് ലഭിക്കുന്ന ചില ശത്രുതാ ഭാവങ്ങളെല്ലാം നിങ്ങളെ നേരിടേണ്ടി വരുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കർമ്മ നേരിടുന്നത് കൊണ്ടാണ്. പാസ്റ്റ് ലൈഫ് കർമ്മയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുൻകാലങ്ങളിലെ കർമ്മഫലമായിട്ട് തന്നെ കാണുക. ഓവറോൾ എനർജി നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ ശ്രമി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആവാതിരിക്കുക. ബന്ധങ്ങളിൽ പ്രാധാന്യം കൊടുക്കുക. അതായത് നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് എനർജിക്ക് പാർട്ട്ണറിന്, നിങ്ങളുടെ പാർട്ട്ണർ ആരായിക്കോട്ടെ, മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, വളരെ പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ നിങ്ങളിൽ പൂർണ്ണമായും വിശ്വസിച്ച് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി എന്ത് കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും മൂന്ന് വട്ടം ചിന്തിച്ച് അതിന് നല്ല രീതിയിലൊരു തീരുമാനമെടുത്താൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം വലിയ സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ പറ്റും. നിങ്ങളുടെ കർമ്മ എന്ന് പറയുന്നത് എൻഡാകുകയും അതിനോടൊപ്പം തന്നെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളും അതുപോലെ ശത്രുതാ ഭാവങ്ങളും എല്ലാം നിങ്ങൾക്ക് എന്താക്കി കളയാൻ പറ്റും, ഹീലാക്കി കളയാൻ പറ്റും. കാരണം കാലം നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് കാലചക്രത്തിനനുസരിച്ചാണ് നിങ്ങളുടെ ഈ ഒരു എനർജി കണക്റ്റഡായ വ്യക്തികളുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. അതായത് കയറ്റിറക്കത്തിലൂടെ മാത്രമാണ് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് എൻഡാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് സന്തോഷം വരുമ്പം അതിനോടൊപ്പം തന്നെ അടു നെക്സ്റ്റ് ദുഃഖങ്ങളെയും അല്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങൾ വന്നാൽ പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങളെ തീർത്ത് റിലാക്സ് എനർജിയിലേക്ക് മാറാനുമൊക്കെ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.